എല്ലാവർക്കും നമസ്കാരം. Goodson motor driving school എന്ന മലയാളം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പുതിയതായിട്ട് വാഹനം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. പുതിയതായിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്നവർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പുതിയതായിട്ട് വാഹനം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ബേസിക്കായിട്ടൊരു ഐഡിയ കിട്ടട്ടെ എന്നുള്ള നിലയിലാണ് വീഡിയോ ചെയ്യുന്നത്. ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികൾക്ക് ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഗിയർ ഇടാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ നഷ്ടപ്പെട്ടു പോകുന്നു. അതുപോലെ തന്നെ കൃത്യമായിട്ടും ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റാതെ വരുന്നു. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സാധാരണ വാഹനം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സംഭവിക്കാറുണ്ട്. പ്രധാനമായിട്ടും വാഹനം ഓടിച്ച് പഠിക്കുന്ന സമയത്ത് ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൃത്യമായിട്ടും വാഹനത്തിൻ്റെ ഗിയറുകളെക്കുറിച്ച് സ്വയമായിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ടാവണം. അതായത് പ്രധാനമായിട്ട് എത്ര ഗിയറുകളുണ്ട്, അതിൻ്റെ പൊസിഷൻ കൃത്യമായിട്ട് എവിടെയൊക്കെയാണ് കിടക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് സ്വയമായിട്ടൊരു ഐഡിയ ഉണ്ടാവുകയും വാഹനം ഓടിച്ച് പഠിക്കുന്നതിന് മുൻപേ തന്നെ വാഹനം നിർത്തിയിട്ട ഒരു വാഹനത്തിൽ തന്നെ നമ്മൾ ഗിയർ ചേഞ്ച് ചെയ്ത് പഠിക്കുവാനായിട്ട് ശ്രമിക്കുക. അതായത് നിർത്തിയിട്ട ഒരു വാഹനത്തിൽ നമുക്കിപ്പോൾ ട്രെയിനിങ് നൽകുന്ന സാറുണ്ടെങ്കിൽ പുള്ളിക്കാരൻ്റെ സഹായത്തോടു കൂടെ തന്നെ നമ്മൾ വാഹനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഗിയറെല്ലാം തന്നെ ചേഞ്ച് ചെയ്ത് പഠിക്കുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഗിയർ ചേഞ്ച് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഒരു ഐഡിയ ഉണ്ടാവും. അതായത് ഇപ്പം വാഹനത്തിലിരിക്കുന്നു, നമ്മൾ ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഓരോ ഗിയറും ചേഞ്ച് ചെയ്ത് പഠിക്കുവാനായിട്ട് ശ്രമിക്കുക. ഒരു കാരണവശാലും ക്ലച്ച് ചവിട്ടാതെ വാഹനത്തിന് ഗിയർ ചേഞ്ച് ചെയ്ത് പഠിക്കരുത്. അതായത് ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഫസ്റ്റ് ഗിയർ ഇട്ട് കൊടുക്കുക, സെക്കൻഡ് ഗിയർ ഇട്ട് കൊടുക്കുക, അതിനുശേഷം തേർഡ് ഗിയർ ഇട്ട് കൊടുക്കുക, ഫോർത്ത് ഗിയർ ഇട്ട് കൊടുക്കുക, ഫിഫ്ത്ത് ഗിയർ ഇട്ട് കൊടുക്കുക, അതിനുശേഷം വീണ്ടും ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത് ഗിയർ ഇട്ട് കൊടുക്കുക, ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുക, തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുക, സെക്കൻഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കുക. ഇത് തന്നെയും പിന്നെയും നമ്മൾ കുറേ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുക. ഇങ്ങനെ ആവർത്തിച്ച് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗിയറിൻ്റെ പൊസിഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. എന്നും ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഇത് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമ്മൾ മുന്നോട്ടുള്ള ഇങ്ങനെയുള്ള ഗിയറുകൾ ഇടുന്ന കൂട്ടത്തിൽ തന്നെ റിവേഴ്സ് ഗിയറും ഇട്ട് നോക്കണം. അപ്പോൾ ക്ലച്ച് ചവിട്ടുന്നതിനെക്കുറിച്ചും കൃത്യമായിട്ട് ഐഡിയ ഉണ്ടാകും. ക്ലച്ച് ചവിട്ടിയേ ഗിയർ ചേഞ്ച് ചെയ്യാവുള്ളൂ എന്നതിനെക്കുറിച്ചുള്ള ഒരു ഐഡിയ കൃത്യമായിട്ട് നമ്മുടെ മനസ്സിൽ കിട്ടുകയും ചെയ്യും. പിന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം, നമ്മൾ വാഹനം ഓടിച്ച് പഠിച്ച് തുടങ്ങുന്ന സമയങ്ങളിൽ ഒരു ഗ്രൗണ്ടിലിട്ട് വാഹനം ഓടിച്ച് പഠിക്കുവാനായിട്ട് ശ്രമിക്കുക. ഗ്രൗണ്ടിലിട്ട് ഓടിച്ച് പഠിച്ചാലുള്ള ഗുണം, ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് വാഹനം ഒരു സൈഡിലേക്ക് മാറിപ്പോയാലും പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ല. ഗ്രൗണ്ടിലിട്ട് എല്ലാ ഗിയറും തന്നെ ചേഞ്ച് ചെയ്ത് വാഹനം ഓടിക്കുവാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം വേണം നമ്മൾ ഒരു റോഡിലിറങ്ങി വാഹനം ഓടിച്ച് പഠിക്കുവാൻ ശ്രമിക്കേണ്ടത്. ഇങ്ങനെ റോഡിൽ പഠിക്കുന്ന സമയത്താണ് കൂടുതലും വിദ്യാർത്ഥികൾക്ക് വാഹനം ഒന്നെങ്കിൽ ഇടത്ത് സൈഡിൽ നിന്നും വലത്ത് സൈഡിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇടത്ത് സൈഡിൽ നിന്നും കൂടുതൽ ഇടത്ത് സൈഡിലേക്ക് പോകുന്നു, സ്റ്റിയറിംഗ് കൺട്രോൾ കൃത്യമായിട്ട് കിട്ടാതെ പോകുന്നു ഉള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുക. നമ്മൾ വാഹനം ഓടിച്ച് പഠിക്കുന്ന സമയത്ത്, അതായത് വാഹനം എടുത്തതിന് ശേഷം ഗിയർ ചേഞ്ചിങ് ആണ് മെയിൻ എന്നുള്ള നിലയിൽ പെട്ടെന്ന് ഗിയർ ചേഞ്ച് ചെയ്യാതെ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം വളരെ സാവധാനത്തിൽ ഓരോ ഗിയറുമിട്ട് ഓടിക്കുവാനായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. പിന്നെ വരുന്ന മറ്റൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ വാഹനം ഓടിക്കുന്ന സമയത്ത് ക്ലച്ച് ചവിട്ടാതെ ഗിയർ ചേഞ്ച് ചെയ്യാറുണ്ട്. നമ്മൾ ഓരോ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോഴും വളരെ ശ്രദ്ധാപൂർവം ക്ലച്ച് ചവിട്ടിയെന്ന് ഉറപ്പ് വരുത്തി എല്ലാം കൃത്യമായിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഓരോ ഗിയർ ചേഞ്ച് ചെയ്ത് ഓടിക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓടിക്കുമ്പോൾ മിക്കപ്പോഴും വാഹനം ചിലപ്പോൾ നിന്ന് പോയേക്കാം. അതുപോലെ തന്നെ വാഹനം ഫസ്റ്റ് ഗിയറിൽ തന്നെ കുറേയധികം ദൂരം പോകേണ്ടി വരുമായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ പോലും ഇത് ശ്രദ്ധാപൂർവം നമുക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നാളെയും കൃത്യമായിട്ട് വാഹനം മിസ്റ്റേക്കുകൾ മാറ്റി മുന്നോട്ട് നമുക്ക് ഓടിച്ച് പഠിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ എന്ത് കാര്യം ചെയ്താലും ഡ്രൈവിംഗ് മാത്രമല്ല ഏതൊരു കാര്യമാണെങ്കിലും നമ്മൾക്ക് ഏകദേശം ബേസിക്കായിട്ടൊരു ഐഡിയ കിട്ടിയതിന് ശേഷം നമ്മളത് പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ വാഹനം ഓടിക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും തന്നെ മാക്സിമം പ്രാക്ടീസ് ചെയ്യുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വാഹനം നന്നായിട്ട് തന്നെ ഓടിക്കുവാനായിട്ട് സാധിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.